കലിക്കമ്പ നായനാർ. തിരുപ്പെണ്ണാകടത്തിൽ വാണിജ്യകുലത്തിലാണ് കലിക്കമ്പർ ജനിച്ചത്. അളവില്ലാത്ത ശിവഭക്തി നിറഞ്ഞ അദ്ദേഹം അന്നം, വസ്ത്രം, സ്വർണം എന്നിവ അടിയാർക്ക് സന്തോഷത്തോടെ ദാനം ചെയ്യും. ഒരിക്കൽ ഒരു ശിവനടിയാർ കലിക്കമ്പരുടെ വീട്ടിലെത്തി. അദ്ദേഹത്തിൻ്റെ ഭാര്യ കുടത്തിൽ ജലം കൊണ്ടുവന്നു. കലിക്കമ്പർ അടിയാരുടെ പാദങ്ങൾ കഴുകി പൂജ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഭാര്യ, ഇദ്ദേഹം നമ്മുടെ വീട്ടിൽ മുൻപ് നിന്നിരുന്ന ജോലിക്കാരനാണ് എന്ന് പറഞ്ഞു മാറി നിന്നു. ഇത് കണ്ട കലിക്കമ്പർ അരിവാളെടുത്ത് ഭാര്യയുടെ കൈവെട്ടി. അതിനുശേഷം ജലമൊഴിച്ച് അടിയാർക്ക് പാദപൂജയും ചെയ്തു. ശിവനടിയാരായി വന്നത് ആരാണെങ്കിലും അവരുടെ ഭൂതകാലം അന്വേഷിക്കാതെ എല്ലാം ശിവം എന്ന് കലിക്കമ്പർ ശിവസേവ ചെയ്തു. ശിവനടിയാരെ അപമാനിക്കുന്നത് ആരാണെങ്കിലും മുഖം നോക്കാതെ ശിക്ഷിക്കുകയും ചെയ്യും കലിക്കമ്പർ. ഇങ്ങനെ പലകാലം ശിവസേവ ചെയ്ത് കലിക്കമ്പ നായനാർ നായന്മാർ പട്ടികയിൽ ഇടം നേടി. ഓം നമഃ ശിവായ.